ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. വളരെയധികം ഔഷധ ഗുണങ്ങളുള്ള ഒരു സുഗന്ധദ്രവ്യമാണ് ജാതിക്ക. ഇതിന് antioxidant, anti inflammatory, anti microbial property ഉണ്ട്. ഇതിന്റെ ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടി LDL കൊളസ്ട്രോളിന്റെയും ട്രൈഗ്ലിസറൈഡ്സിന്റെയും അളവ് നിയന്ത്രിച്ചു നിർത്തുവാൻ സഹായിക്കുന്നു. കൂടാതെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുകയും മെന്റൽ ക്ലാരിറ്റിയും ഉണ്ടാക്കുന്നു. ബ്ലഡ് ഷുഗർ ലെവൽ നിയന്ത്രിക്കുവാനും ഹൃദയത്തിന്റെയും തലച്ചോറിന്റെയും ആരോഗ്യത്തിനും ഗുണപ്രദമാണ്. ജാതിക്ക ദഹന പ്രക്രിയയെ മെച്ചപ്പെടുത്തുകയും നല്ല ഉറക്കത്തെ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന മിറിസ്റ്റിസിൻ എന്ന സംയുക്തത്തിന് ചെറിയ ഒരു സെഡേറ്റീവ് എഫക്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ നാഡീവ്യൂഹത്തെ ശാന്തമാക്കുകയും ആങ്സൈറ്റി, ഡിപ്രഷൻ പോലുള്ളവ കുറയ്ക്കുകയും ചെയ്യുന്നു. ഇളം ചൂട് പാലിൽ ഒരു നുള്ള് ജാതിക്കാപ്പൊടി ചേർത്ത് കഴിക്കുന്നത് ഉറക്കക്കുറവിന് ഒരു ഉത്തമ പരിഹാര മാർഗമാണ്. ഡൈജസ്റ്റീവ് എൻസൈംസിന്റെ സെക്രീഷനെ ഉത്തേജിപ്പിച്ച് ദഹന പ്രക്രിയ മെച്ചപ്പെടുത്തുന്നു. വയറുപെരുക്കത്തിനും ഗ്യാസ് ട്രബിളിനും ഫലപ്രദമാണ്. ഇതിന് ഒരു ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് സന്ധികൾക്കുണ്ടാകുന്ന വേദനയും നീരും കുറയ്ക്കുകയും പേശീവേദനയ്ക്കും ഫലപ്രദമാണ്. കൂടിയ അളവിലുള്ള ഉപയോഗം ടോക്സിസിറ്റി ഉണ്ടാക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.